ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ വിനുവും അനുവും തമ്മിൽ പിന്നെ അൺഫോളോ ചെയ്തെന്നും പിന്നെ അങ്ങനെ പരസ്പരം അവർ വേർപിരിഞ്ഞുമെന്നൊക്കെയാണ് ന്യൂസുകൾ കേൾക്കുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കുത്തിത്തിരിപ്പ് ബിന്നിയാണ് എന്നാണ് പറയുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ബിന്നിയുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബിന്നി എല്ലാ സ്ഥലത്തും പോയിട്ട് കുത്തിത്തിരിപ്പ് തന്നെയാണ് പണി. ഇപ്പം ഏകദേശം മനസ്സിലായി. അംബിക അമ്മയുടെ അമ്മ മരിച്ചിട്ട് അവിടെ പോയിട്ട് പൊട്ടിച്ചിരിച്ചു എന്ന് പറഞ്ഞ ഒരു വിവാദം വേറെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അനുവിന്റെ PR-നെ കുറിച്ചിട്ടും ഒരു വിവാദം വേറെ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് വരുന്നത്. എന്ത് ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് മാസമായി അല്ലേ? എന്തിനാണ് വെറുതെ വേണ്ടാത്ത പണിക്ക് പോകാൻ നിൽക്കുന്നത്? അവനവന്റെ കാര്യം കഴിഞ്ഞു, ആ ഗെയിം അവിടെ അവസാനിച്ചു എന്ന രീതിക്ക് തിരിച്ചു പോന്നാൽ പോരെ? അതുപോലെയല്ലേ എല്ലാവരും ചെയ്യുന്നത്. ഇതിലിപ്പോൾ 2-3 പേരാണ് കിടന്നിട്ട് അസൂയ കുത്തുന്നത്. ബാക്കി ആർക്കും പ്രശ്നമില്ല. ബാക്കി എല്ലാവരും പറയുന്നത് ഗെയിമിന്റെ ഭാഗമാണ്, അത് അവിടെ തീർന്നു, അത് അവിടം കൊണ്ട് അവസാനിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കുത്തിത്തിരിപ്പ് ബിന്നി, ശാരിക, ശൈത്യ, ബിൻസി ഇവരൊക്കെയാണ് ഇപ്പോൾ കിടന്നിട്ട് കുത്തിത്തിരിയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അനുവിനെതിരെയാണ് ഈ കളി മൊത്തം. ആരെന്ത് ചെയ്താലും എല്ലാ കുറ്റവും അനുവിന്റെ മേലേക്കാണ് വരുന്നത്. ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പിരിയെ പിരിയാതിരിക്കുക, അവർ PR കൊടുക്കുക, എന്തെങ്കിലും ചെയ്തോട്ടെ. അത് അവരുടെ പൈസയുടെ ബലം, പൈസയുടെ ഇത്, ആൾ സ്വാധീനമൊക്കെ അല്ലേ. നമുക്ക് പറ്റാത്ത കാര്യം, നമുക്ക് കിട്ടാത്ത കാര്യത്തിന് നമ്മൾ കിടന്ന് കുത്തി മറിഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇടുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ നാറുക എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. അതങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ പോരെ. ആ ചിന്താശക്തി ഇല്ലാത്തടത്തോളം കാലം ഇവരൊക്കെ ഇനിയും സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ആളുകളുടെ ബാഡ് കമൻറ്റ് ഏറ്റുകൊണ്ടും സൈബർ ബുള്ളിങ് ഏറ്റുകൊണ്ടും നടക്കേണ്ട അവസ്ഥ വരുത്തിയേക്കുന്നത് സ്വയം തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യമെന്ന് ചിന്തിച്ചാൽ പോരെ. ഗെയിം അവിടെ അവസാനിച്ചു. ഈ ഡോക്ടർ ബിന്നി എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ തന്നെയാണോ എന്നപ്പം സംശയം. ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദയാലുക്കളാണ്, മറ്റുള്ളവരുടെ കുശുമ്പും കുന്നായിക്കൊന്നും പോവില്ല. ഈ പേഷ്യൻറ്റിനോടൊക്കെ എത്ര കെയറിങ് ആയിട്ട് സംസാരിക്കേണ്ട ഒരു വ്യക്തിയാണ്, ഒരുപാട് കെയറിങ് കൊടുക്കേണ്ട ആൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ബിന്നിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെ കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാനും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബിന്നിയും പിന്നെ റോബിനും പിന്നെ ഒരു വിനുവും തമ്മിൽ കണ്ടുമുട്ടുകയും അവിടെ വെച്ച് അവരെന്തൊക്കെയോ സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അനുവുമായിട്ടുള്ള ഇത് വേർപിരിഞ്ഞ് നിൽക്കുന്നത് എന്ന് പറയുന്നു. എന്താണ് ഏതാണെന്നൊന്നും വ്യക്തതയല്ല. അപ്പോൾ എന്റെ കൂട്ടുകാരെ, എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് ആരും ഒരു പ്രശ്നത്തിനും പോകാതെ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുക. അതിൽ കൂടുതലൊന്നുമില്ല. സോഷ്യൽ മീഡിയയാണ്, വൈറലായിട്ട് എയറിൽ കയറേണ്ട സമയമാവും. ഓക്കേ.